ഇന്നത്തെ യാത്ര ഒരു കാർഷിക നാട്ടിലേക്കാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വയലേലകളുടെ നടുവിലായി കെട്ടിയുയർത്തിയ ഏറുമാടം. പ്രകൃതി ഭംഗി വിളിച്ചോതുന്ന ആ പഴയകാല മനോഹര ചിത്രം മലയാളികളുടെ മനസ്സിലേക്ക് വീണ്ടും പകർന്നു നൽകുകയാണ് പിരപ്പമൺകാട് ഏലായിലെ കർഷകർ. തിരുവനന്തപുരം ജില്ലയിലെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഇടയ്ക്കോടെന്നൊരു നാട്ടിൻപുറം. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ചെറിയ ഗ്രാമപ്രദേശം. പക്ഷേ ആ ഗ്രാമപ്രദേശത്തേക്ക് ഇന്ന് ജനങ്ങളുടെ വരവാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കാർഷിക മേഖലയായിരുന്നു ഇടയ്ക്കോട്. പക്ഷേ കാലചക്രം തിരിയുന്നതനുസരിച്ച് കൃഷിയെയും നാട്ടുകാർ കൈവിട്ടു. പിന്നീട് വിരലെണ്ണാവുന്ന പാടങ്ങളിൽ മാത്രമാണ് കൃഷിയുണ്ടായിരുന്നത്. നാലോ അഞ്ചോ കൊല്ലം മുമ്പാണ് ഒരു ചെറിയ നടവഴി മാറി പാടമുറിച്ച് അതിനു നടുവിലൂടെ റോഡുണ്ടായത് ഇവിടെ. ഒരു നാടിന്റെ തന്നെ ടൂറിസം സാധ്യത വിളിച്ചോതുന്ന ഒരു വയലോര മേഖലയാണ് ഇന്ന് പിരപ്പൻകാട് ഏല. ആരുമില്ലാതിരുന്ന സ്ഥലത്തുനിന്ന് ആളൊഴിയാത്ത ഇടമായി ഈ കാണുന്ന പാടവും വയലേറുമാടവും മാറി എന്നുള്ളതാണ് സത്യം. ഒരു നാടിന്റെയും നാട്ടുകാരുടെയും കഠിനാധ്വാനമാണ് ഇരുപതാണ്ടിനിപ്പുറം ഇവിടെ ഹരിതാഭമാക്കിയത്. അൻപതേക്കർ പാടത്തിന് നടുവിലായി ഒരു ഏറുമാടം. ഇവിടെ വന്നാൽ സായം സന്ധ്യയുടെ കാറ്റുകൊണ്ട് ഈ ഏറുമാടത്തിൽ അല്പനേരം നമുക്ക് ചെലവഴിക്കാം. അപ്പോൾ ഇനി അവധിയുള്ള ദിവസം ഫാമിലിയോടൊപ്പം തിരുവനന്തപുരം നഗരത്തിലൊക്കെ പോയി കിടന്ന് ഇടികൊള്ളുന്നതിനേക്കാളും വളരെ മനോഹരമാണ് ദാ ഈ ഏറുമാടം കാണാൻ പോകുന്നത്. ലൊക്കേഷൻ വരുന്നത് ദേശീയപാതയിൽ ആറ്റിങ്ങലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ പതിനെട്ടാം മൈൽ ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് പിരപ്പൻകാട് ഏല.